പിന്നെ ഇത് ഫുള്ള് ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിലത്തല്ല, ബുഷുമലാണ് ഫുള്ള് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മുളക് പൊടിച്ചുന്ന മെഷീൻ. മുളക് ഇതിൽ മല്ലി മഞ്ഞളും പിന്നെ അരി വറക്കുന്നുണ്ട്. ഇത് നനച്ച അരി മാത്രം പൊടിക്കുന്നുണ്ട്. ഇതിൽ പച്ചരി. പിന്നെ ഇതിലെ ഗോതമ്പ്, രായി അങ്ങനത്തെ ഓരോന്ന് പൊടിക്കുന്നുണ്ട്. നമ്മളെ ആട്ടേണ്ട മെഷീൻ സ്പില്ലർ. ഇത് ചക്കു. ഇത് ഡയറാണ്. ഇത് കൊപ്പര കട്ട് ചെയ്യേണ്ട മെഷീൻ. പിന്നെ നെല്ല് കുത്തുന്ന മെഷീൻ, നെല്ല് നെല്ല്.